നമസ്കാരം. അമേരിക്കയിലുടനീളം ആഞ്ഞടിക്കുന്ന അതിശൈത്യത്തിലും കനത്ത മഞ്ഞുവീഴ്ചയിലും ജനജീവിതം ദുസ്സഹമാകുന്നു. വിവിധ സംസ്ഥാനങ്ങളിലായി ഇതുവരെ 20 പേർ മരിച്ചതായാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ന്യൂയോർക്കിൽ മാത്രം കഴിഞ്ഞ ദിവസങ്ങളിലായി 8 പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടു. മരിച്ചവരിൽ ഭൂരിഭാഗവും ഭവനരഹിതരാണെന്നും പോലീസ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. വെള്ളിയാഴ്ച രാത്രി ന്യൂയോർക്കിൽ 6 പേരെ മരിച്ച നിലയിൽ കണ്ടെത്തിയിരുന്നു. തുടർന്ന് ശനി ഞായർ ദിവസങ്ങളിലും മരണങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഈ മരണങ്ങൾ അതിശൈത്യം മൂലമാണോ എന്ന് പോലീസ് അന്വേഷിച്ചു വരികയാണ്. ന്യൂയോർക്കിലെ ഹഡ്സൺ വാലി ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ കനത്ത മഞ്ഞുവീഴ്ചയാണ് അനുഭവപ്പെടുന്നത്. കനത്ത മഞ്ഞുവീഴ്ചയും ശീതക്കാറ്റിനെയും തുടർന്ന് അമേരിക്കയിലെ വൈദ്യുതി വിതരണ ശൃംഖല പൂർണ്ണമായും തകരാറിലായ നിലയിലാണ്. നിലവിലെ കണക്കുകൾ പ്രകാരം വിവിധ സംസ്ഥാനങ്ങളിലായി 7 ലക്ഷത്തിലധികം ഉപഭോക്താക്കളാണ് വൈദ്യുതി ഇല്ലാതെ ദുരിതത്തിലായിരിക്കുന്നത്. ശീതക്കാറ്റിൽ മരങ്ങൾ കടപുഴകി വീണതും വൈദ്യുതി ലൈനുകളിൽ കനത്ത മഞ്ഞ് അടിഞ്ഞുകൂടിയതുമാണ് പലയിടങ്ങളിലും തകരാറുകൾക്ക് കാരണമായത്. ഇതിൽ ഏറ്റവും രൂക്ഷമായ സാഹചര്യം നിലനിൽക്കുന്നത് ടെന്നസിയിലാണ്. ഇവിടെ മാത്രം ഏകദേശം 2.47 ലക്ഷം പേർക്ക് വൈദ്യുതി ബന്ധം നഷ്ടപ്പെട്ടു. സമാനമായ രീതിയിൽ മിസിസിപ്പി, ടെക്സസ്, വിർജീനിയ തുടങ്ങിയ സംസ്ഥാനങ്ങളിലും വൈദ്യുതി വിതരണം സ്തംഭിച്ചിരിക്കുകയാണ്. കൊടും തണുപ്പിൽ ഹീറ്ററുകൾ പ്രവർത്തിപ്പിക്കാൻ കഴിയാത്തത് ജനങ്ങളെ കൂടുതൽ ദുരിതത്തിലാക്കുന്നുണ്ട്. തകരാറുകൾ പരിഹരിക്കാൻ യുദ്ധകാല അടിസ്ഥാനത്തിൽ ശ്രമങ്ങൾ നടക്കുന്നുണ്ടെങ്കിലും തുടർച്ചയായ മഞ്ഞുവീഴ്ച പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾക്ക് വലിയ വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. അതിശൈത്യവും മോശം കാലാവസ്ഥയും അമേരിക്കയിലെ വ്യോമഗതാഗത ശൃംഖലയെയും പൂർണ്ണമായും തകിടം മറിച്ചിരിക്കുകയാണ്. കോവിഡ് മഹാമാരിക്ക് ശേഷം രാജ്യം സാക്ഷ്യം വഹിക്കുന്ന ഏറ്റവും വലിയ വിമാന സർവീസ് റദ്ദാക്കലിനാണ് ഇപ്പോൾ വ്യോമയാന മേഖല സാക്ഷ്യം വഹിക്കുന്നത്. ഏവിയേഷൻ അനലിറ്റിക്സ് സ്ഥാപനമായ സിരിയത്തിന്റെ കണക്കുകൾ പ്രകാരം ഞായറാഴ്ച മാത്രം 11,000-ലധികം വിമാന സർവീസുകൾ റദ്ദാക്കി. ഇതിന് പിന്നാലെ തിങ്കളാഴ്ചയും പ്രതിസന്ധി രൂക്ഷമായി തുടരുകയാണ്. തിങ്കളാഴ്ച മാത്രം 5303 സർവീസുകൾ റദ്ദാക്കിയപ്പോൾ 4380 വിമാനങ്ങൾ നിശ്ചയിച്ച സമയത്തേക്കാൾ ഏറെ വൈകിയും സർവീസ് നടത്തുന്നുണ്ട്. രാവിലെ 8:20 പുറപ്പെടേണ്ടിയിരുന്ന വിമാനങ്ങൾ ഏകദേശം 14% റദ്ദാക്കേണ്ടി വന്നു എന്നത് സ്ഥിതിഗതികളുടെ ഗൗരവം വ്യക്തമാക്കുന്നു. റൺവേകളിൽ മഞ്ഞ് കട്ട പിടിച്ചതും കാഴ്ചപരിധി കുറഞ്ഞതുമാണ് സർവീസുകളെ ബാധിച്ചത്. പതിനായിരക്കണക്കിന് യാത്രക്കാരാണ് വിമാനത്താവളങ്ങളിൽ കുടുങ്ങിക്കിടക്കുന്നത്. വരും ദിവസങ്ങളിലും കാലാവസ്ഥ മോശമായി തുടരാൻ സാധ്യതയുള്ളതിനാൽ വിമാന സർവീസുകൾ സാധാരണ നിലയിലാക്കാൻ ഇനിയും സമയമെടുക്കുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അതേസമയം മാസച്യൂസെറ്റ്സ് ഗവർണർ മൗറ ഹീലി ജനങ്ങൾക്ക് ജാഗ്രതാ നിർദ്ദേശം അടക്കം നൽകിയിട്ടുണ്ട്. മഞ്ഞുവീഴ്ച അവസാനിച്ചിട്ടില്ലെന്നും വരും ദിവസങ്ങളിൽ കൂടുതൽ മഞ്ഞ് വീഴാൻ സാധ്യതയുണ്ടെന്നും അദ്ദേഹം അറിയിച്ചു. അത്യന്താപേക്ഷിതമല്ലാത്ത യാത്രകൾ ഒഴിവാക്കി എല്ലാവരും വീടുകളിൽ തന്നെ തുടരണമെന്നും അധികൃതർ അഭ്യർത്ഥിച്ചു. Boston, Illinois, Missouri, Ohio Valley തുടങ്ങിയ മേഖലകളിൽ വരും മണിക്കൂറുകളിലും സ്ഥിതി സങ്കീർണമായി തുടരുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം നൽകുന്ന സൂചന.
അമേരിക്കയിൽ ഇപ്പോൾ അനുഭവപ്പെടുന്ന അതിരൂക്ഷമായ ഈ കാലാവസ്ഥയ്ക്ക് പിന്നിൽ പ്രധാനമായും പോളാർ വോർട്ടെക്സ് എന്ന പ്രതിഭാസമാണ്. സാധാരണയായി ഉത്തര ധ്രുവത്തിന് മുകളിലായി കറങ്ങിക്കൊണ്ടിരിക്കുന്ന അതിശക്തമായ തണുത്ത കാറ്റാണ് പോളാർ വോർട്ടെക്സ്. ഈ കാറ്റ് ഒരു മതിൽ പോലെ തണുപ്പിനെ ധ്രുവപ്രദേശത്ത് തന്നെ നിലനിർത്തുകയാണ് പതിവ്. എന്നാൽ ചില സമയങ്ങളിൽ ഈ കാറ്റിന്റെ വേഗത കുറയുകയും അതിന്റെ പാതയിൽ മാറ്റം വരികയും ചെയ്യും. ഇതോടെ ഉത്തര ധ്രുവത്തിലെ അതിശൈത്യമുള്ള വായു തെക്കോട്ട് അമേരിക്കയുടെ ഉൾപ്രദേശങ്ങളിലേക്ക് ഇറങ്ങി വരുന്നു. ഇതാണിപ്പോൾ അനുഭവപ്പെടുന്ന ആർട്ടിക് ബ്ലാസ്റ്റ് അല്ലെങ്കിൽ അതിശൈത്യത്തിന് കാരണം. ഇതിനോടൊപ്പം വായു സമ്മർദ്ദം പെട്ടെന്ന് താഴുന്ന ബോംബ് സൈക്ലോൺ കൂടി ചേരുമ്പോഴാണ് മഞ്ഞുവീഴ്ച ഇത്രയും രൂക്ഷമാകുന്നത്. അമേരിക്കയിൽ ശൈത്യകാലത്ത് മഞ്ഞുവീഴ്ച സാധാരണമാണെങ്കിലും ഇപ്പോൾ അനുഭവപ്പെടുന്നത് അസാധാരണമായ സാഹചര്യമാണെന്നും കാലാവസ്ഥാ നിരീക്ഷകർ വിലയിരുത്തുന്നു.